ഈശ്വരൻ എല്ലാം അറിയുന്നു, എല്ലാം കാണുന്നു, നമ്മൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു എന്നുള്ള അറിവ് ആത്മീയ യാത്രയിൽ ഏതൊരു ഭക്തനും കൂടുതൽ മാനസിക ശക്തിയും വിശ്വാസവും നൽകുന്നു. ആ അർത്ഥത്തിൽ കസ്തൂരിജി പറയുന്ന ഈ അനുഭവകഥ ഒരു ആത്മീയ പാഠമെന്ന നിലയിൽ കേൾക്കേണ്ടതാണ്. പ്രത്യേകിച്ചും ഭഗവാന്റെ ഭൗതിക സാന്നിധ്യവും സാമീപ്യവും നഷ്ടപ്പെട്ടിട്ട് ഒരു ദശകത്തിലേറെ കാലം കഴിയുമ്പോൾ കസ്തൂരിജി ഇങ്ങനെ പറഞ്ഞു തുടങ്ങുന്നു. പൂന സമിതിയിലെ പ്രഭാഷണം കൂടാതെ എനിക്കന്ന് കഥക് വാസൽ എന്ന സ്ഥലത്തും ഒരു പ്രഭാഷണമുണ്ടായിരുന്നു. സൈനികരുടെ പരിശീലന കേന്ദ്രമായിരുന്നു കഥക് വാസൽ. അവിടുത്തെ പ്രസംഗം കഴിഞ്ഞ ഉടനെ എൻ്റെ ആതിഥേയനായിരുന്ന കേണൽ എസ് ബോൺസ്ലെ എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവ കഥ അവിടെ പറയുകയുണ്ടായി. വർഷങ്ങൾക്ക് മുൻപേ അദ്ദേഹം ഹിമാലയ സാനുക്കളിലുള്ള കുളു വാലിയിലെ സൈനിക പരിശീലന കേന്ദ്രത്തിൻ്റെ ചുമതല വഹിച്ചിരുന്ന കാലം. സൈനിക കേന്ദ്രത്തിൻ്റെ കീഴിൽ നടത്തി വന്നിരുന്ന പ്രൈമറി സ്കൂളിലെ ഒരു അധ്യാപിക അന്ന് സ്കൂളിൽ വന്നിട്ടില്ല. അന്നെന്നല്ല, കഴിഞ്ഞ മൂന്നിലേറെ ദിവസമായിട്ട് സ്കൂളിൽ അവർ വരുന്നില്ല. താമസ സ്ഥലത്ത് അന്വേഷിച്ചിട്ട് അവിടെയുമില്ല. നാലാം ദിവസം അതാ പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടു. ഞാൻ അവരെ വിളിച്ചു വരുത്തി വിശദീകരണം ചോദിച്ചു. അതൊരു കഥന കഥയായിരുന്നു. അവർക്ക് ശരീരസുഖമില്ലാഞ്ഞിട്ട് ചാണ്ഡിഗറിലെ ഒരു ഡോക്ടറെ കാണാൻ പോയതായിരുന്നു ടീച്ചർ. ഡോക്ടർ രോഗവിവരം അറിഞ്ഞ് പരിശോധിച്ചു. പരിശോധിച്ചിട്ട് പറഞ്ഞത് അവർക്ക് ക്യാൻസർ ബാധിച്ചിരിക്കുന്നു, എത്രയും വേഗം ശസ്ത്രക്രിയ ചെയ്യണമെന്ന്. ചില സംഭവങ്ങൾ ആകസ്മികമെന്നും യാദൃച്ഛികമെന്നുമൊക്കെ നമ്മൾക്ക് തോന്നാം, പക്ഷെ അങ്ങനെ ആകണമെന്നില്ല. ബോൺസ്ലെ അധ്യാപികയുമായി ഈ സംഭാഷണം നടത്തിയതിൻ്റെ തൊട്ട് തലേന്നാണ് അദ്ദേഹം ഹൊവാർഡ് മർഫറ്റിൻ്റെ സായിബാബ മാൻ ഓഫ് മിറാക്കിൾസ് എന്ന പുസ്തകം വായിച്ചു തീർത്തത്. നിറയെ അത്ഭുത കഥകൾ, ക്യാൻസർ രോഗം പോലെയുള്ള മാറാവ്യാധികൾ മാറ്റിയ അത്ഭുത കഥകൾ. കേണൽ ബോൺസ്ലേക്ക് അതിലൊന്നും അത്ര വിശ്വാസമൊന്നും തോന്നിയില്ല. എങ്കിലും ടീച്ചറുടെ ഈ സംഭാഷണം കേട്ടപ്പോൾ അദ്ദേഹത്തിന് തോന്നി, എങ്കിലിതിലെ സത്യമൊന്ന് പരീക്ഷിച്ചു കളയാം. ബോൺസ്ലെ ടീച്ചറോട് പറഞ്ഞു, നിങ്ങൾ പുട്ടപർത്തി എന്ന സ്ഥലത്ത് പോയി നോക്ക്, അവിടെ സത്യസായി ബാബ എന്നൊരാളുണ്ട്. രോഗശാന്തിയുടെ കാര്യത്തിലൊക്കെ നമ്മുടെ കാലത്ത് ജീവിക്കുന്ന ക്രിസ്തുദേവൻ എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്.
പോയി നോക്കൂ. അത് കേൾക്കേണ്ട താമസം ടീച്ചർ നേരെ മുംബൈയിലേക്ക് തീവണ്ടി കയറി. മുംബൈയിൽ നിന്നും അവരുടെ സഹോദരിയെയും കൂട്ടി പുട്ടപർത്തിയിലേക്ക്. പുട്ടപർത്തിയിൽ ചെന്നപ്പോഴാണ് അറിഞ്ഞത് ഭഗവാൻ സത്യസായി ബാബ അവിടെ ഇല്ല, മദിരാശിക്ക് പോയിരിക്കുന്നു. മടിച്ചില്ല, മദിരാശിയിലേക്ക് നീട്ടി യാത്ര. സഹോദരിമാർ മദിരാശി നഗരത്തിൽ ചെന്നിറങ്ങി. നഗരത്തിലെ ടാക്സിക്കാർക്കൊക്കെ സത്യസായി ബാബയുടെ ആശ്രമവും സ്ഥലവുമൊക്കെ കൃത്യമായി അറിയാവുന്നതുകൊണ്ട് അവർ സഹോദരിമാരെ ആശ്രമത്തിൻ്റെ സ്ഥലത്ത് കൊണ്ടെത്തിച്ചു. അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞത് ഭഗവാൻ അവിടെയുമില്ല, സിന്ധി ഹാൾ എന്ന സ്ഥലത്ത് പ്രഭാഷണത്തിന് പോയിരിക്കുകയാണെന്ന്. അവിടേക്ക് വിട്ടു വണ്ടി. അവിടെ ചെന്നപ്പോഴോ ജനസാഗരം, പൂഴി വാരിയിട്ടാൽ നിലത്ത് വീഴാത്ത തിക്കും തിരക്കും. ടാക്സികൾ, മുച്ചക്ര വാഹനങ്ങൾ, ഇരുചക്ര വാഹനങ്ങൾ, അകത്തേക്ക് കയറാൻ വയ്യാത്ത വിധത്തിൽ ജനത്തിരക്ക്. വന്ന വാഹനം പറഞ്ഞു വിട്ട് അവർ ജനത്തിരക്കിന് പുറത്ത് വിഷണ്ഡരായി നിന്നു. ജനത്തിരക്കിലേക്ക് കയറാൻ ഒരു നിവൃത്തിയുമില്ല. മൈക്കിലൂടെ പ്രഭാഷണം കേൾക്കാം. അധ്യാപികയ്ക്ക് വല്ലാത്ത മനോവിഷമമുണ്ടായി. കേണൽ ബോൺസ്ലെ പറഞ്ഞത് അവിടെ ചെന്ന് സത്യസായി ബാബയുടെ പാദങ്ങൾ നമസ്കരിച്ചു കഴിഞ്ഞാൽ എല്ലാ രോഗവും മാറുമെന്നാണ്. ഇവിടെ വന്നിട്ട് അടുത്ത് ചെല്ലാനോ പാദം നമസ്കരിക്കാനോ പറ്റുന്നില്ലെന്ന് മാത്രമല്ല, ഒന്ന് കാണാൻ പോലും സാധിക്കുന്നില്ല. മൈക്കിലൂടെ സത്യത്തെക്കുറിച്ചും ധർമ്മത്തെക്കുറിച്ചുമുള്ള പ്രസംഗം കേൾക്കാം. അവർക്ക് വല്ലാത്ത സങ്കടവും ദേഷ്യവും തോന്നി. അവർക്ക് കേണൽ ബോൺസ്ലെയോടും മർഫറ്റിനോടും ബാബയോടുമൊക്കെ ദേഷ്യം തോന്നി. സങ്കടത്തോടെ അവർ ഉറക്കെ നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ഡൽഹിയിൽ നിന്ന് വരികയാണ് മുംബൈയിലേക്ക്, മുംബൈയിൽ നിന്നും പ്രശാന്തി നിലയത്തിലേക്ക്, പ്രശാന്തിയിൽ നിന്നും ഇതാ മദിരാശിയിലേക്ക്. എൻ്റെ സങ്കടം നിങ്ങൾക്കാർക്കെങ്കിലും അറിയാമോ? എനിക്കൊന്ന് പറയാൻ അവസരമുണ്ടോ? പെട്ടെന്നത്ത ആൾക്കൂട്ടത്തിൽ നിന്നും നുഴഞ്ഞിറങ്ങി ഒരു കറുത്തു മെലിഞ്ഞ വോളണ്ടിയർ വിളിച്ചു പറഞ്ഞുകൊണ്ടുവരുന്നു, ചാണ്ഡിഗർ, ചാണ്ഡിഗർ, നിങ്ങളാണോ ചാണ്ഡിഗറിൽ നിന്ന് വന്ന സഹോദരിമാർ? ഇതാ ഈ വിഭൂതി പാക്കറ്റുകൾ നിങ്ങൾക്കുള്ളതാണ്. അയാൾ വിഭൂതി പാക്കറ്റുകൾ അവർക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, ഇത് കൊണ്ടുപോയി കഴിച്ചുകൊള്ളൂ, ഇവിടെ നിൽക്കണ്ട, ഇനി മടങ്ങിപ്പോയിക്കൊള്ളൂ. അത് കഴിഞ്ഞു ഒരു പാക്കറ്റ് കൂടെ നീട്ടിയിട്ട് ഇങ്ങനെ തുടർന്നു, ഇത് ശിവാജിക്ക് കൊടുക്കണം, മറക്കണ്ട. അവരതേപോലെ പാക്കറ്റുകൾ വാങ്ങി മടങ്ങിപ്പോന്നു. അത് കഴിച്ചു. അത് കഴിഞ്ഞ് ചണ്ഡീഗറിലെത്തി ഡോക്ടറെ കണ്ട് പരിശോധന നടത്തി. രോഗത്തിന്റെ ലക്ഷണങ്ങളൊന്നുമില്ല, രോഗം മാറിയിരിക്കുന്നു, ഇനി ഓപ്പറേഷൻ വേണ്ട. വളരെ സന്തോഷം. പക്ഷെ അവരെ അലട്ടിയിരുന്ന വേറൊന്നാണ്. ഒരു പാക്കറ്റ് കൂടി കൊടുത്തിട്ട് ഇത് ശിവാജിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞല്ലോ, ഏതാണ് ഈ ശിവാജി? അവരൊടുവിൽ കേണൽ ബോൺസ്ലയെ തന്നെ വന്ന് കാണാൻ തീരുമാനിച്ചു. ബോൺസ്ലയോട് പറഞ്ഞു ഇങ്ങനെ കാര്യങ്ങളെല്ലാം. ബോൺസ്ലെ പറഞ്ഞു, ആ ശിവാജി ഞാൻ തന്നെ. കേണൽ എസ് ബോൺസ്ലെ എന്നാണ് എൻ്റെ മുഴുവൻ പേര്. എസ് എന്ന് പറഞ്ഞാൽ ശിവാജി എന്ന പേരിൻ്റെ ചുരുക്കക്ഷരമാണ്.
എൻ്റെ ഈ പേര് അറിയാവുന്നവർ ഇവിടെ വളരെ ചുരുക്കം. കേണൽ ബോൺസ്ലെ വിവരിച്ച അനുഭവ കഥ പറയുന്നത് കസ്തൂരിജി അവിടെ അവസാനിപ്പിച്ചു. ഈശ്വരൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നു, എല്ലാ കാര്യങ്ങളും അറിയുന്നു, എല്ലാവരെയും സംരക്ഷിക്കുന്നു എന്നീ കാര്യങ്ങളെക്കുറിച്ച് ഈ കഥയേക്കാൾ വലിയ വിശദീകരണം വേണ്ട എന്ന അർത്ഥത്തിലാവണം കസ്തൂരിജി കൂടുതൽ സംസാരിച്ചില്ല. ഈശ്വരൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നു, എല്ലാ കാര്യങ്ങളും അറിയുന്നു, എല്ലാവരെയും സംരക്ഷിക്കുന്നു എന്നീ കാര്യങ്ങളെക്കുറിച്ച് ഈ കഥയേക്കാൾ വലിയ വിശദീകരണം വേണ്ട എന്ന അർത്ഥത്തിലാവണം. ഈശ്വരനെക്കുറിച്ചുള്ള സത്യങ്ങൾ അറിയാൻ ശബ്ദത്തേക്കാൾ ഏറെ ധ്യാനമാണ് ആവശ്യം. അതായിരിക്കാം അത് ആ കഥ അവിടെ നിർത്തിയത്.